നമസ്കാരം. സ്വന്തം പാകപ്പിഴവുകൾ മറയ്ക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ കെട്ടിച്ചമച്ച കേസാണ് ചിന്നക്കനാൽ ഭൂമി ഇടപാട് കേസ്. മാസപ്പടിയെ മുക്കാൻ വേണ്ടി ഉണ്ടാക്കിയെടുത്ത കേസ്. അത്തരം തന്ത്രങ്ങളിൽ താൻ വീഴുന്ന ഒരാളല്ല. എനിക്ക് അക്കാര്യത്തിൽ ആരെയും പേടിയുമില്ല. മാസപ്പടി കേസ് അതിന്റെ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന നടപടികൾക്കെതിരെ വിശദീകരണവുമായി മാത്യു കുഴൽനാടൻ MLA രംഗത്തെത്തിയിരിക്കുകയാണ്. താൻ അഴിമതിക്കാരനാണെന്ന് സ്ഥാപിക്കാനാണ് ചിന്നക്കനാൽ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് ഇടുക്കി വിജിലൻസ് 20 പേരെ പ്രതിയാക്കി കേസെടുത്തിരിക്കുന്നതെന്ന് മാത്യു കുഴൽനാടൻ MLA പറഞ്ഞു. ഇതെല്ലാം മുഖ്യമന്ത്രിയുടെ പദ്ധതികളാണ്. സർക്കാർ നടത്തുന്നത് അധികാര ദുർവിനിയോഗവും. അന്വേഷണത്തിന്റെ പേരിൽ പുകമറ സൃഷ്ടിച്ച് ദ്രോഹിക്കാനാണ് ശ്രമമെങ്കിൽ നിയമപരമായി തന്നെ താൻ ഇതിനെ നേരിടുമെന്ന് അദ്ദേഹം പറയുന്നു. എത്ര ദൂരം ഓടി ഒളിച്ചാലും കള്ളങ്ങൾ കള്ളങ്ങളാകാതിരിക്കില്ല. സത്യം അത് എത്ര നാൾ കഴിഞ്ഞാലും ഏത് വിദേശത്ത് പോയി ഒളിച്ചാലും അത് തെളിയിക്കപ്പെട്ടിരിക്കും. മാസപ്പടി വിവാദങ്ങളിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ സംശയനിഴലിൽ നിൽക്കുമ്പോൾ തന്നെ ഇത്തരത്തിലൊരു വിദേശയാത്ര നടത്തിയത് അത് അപ്രതീക്ഷിത അറസ്റ്റ് ഒഴിവാക്കാൻ വേണ്ടിയായിരുന്നു എന്ന് തുടങ്ങിയിട്ടുള്ള പലതരം ചോദ്യങ്ങളും സംശയങ്ങളും ഉത്തരം കിട്ടാതെ ആവർത്തിക്കപ്പെടുന്നതിനിടെയാണ് മുഖ്യമന്ത്രി വിദേശയാത്ര പോയത്. അതിനിടെ ഇതിനെല്ലാം ഒരു വിശദീകരണവുമായി മാത്യു കുഴൽനാടൻ MLA പ്രതികരിച്ച് രംഗത്തെത്തുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമവിരുദ്ധമായി ദ്രോഹിക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ അത് വകവെച്ചു കൊടുക്കില്ല എന്നും നിയമത്തിന്റെ പരിധിയിൽ നിന്നുള്ള ഏത് അന്വേഷണത്തെയും സ്വാഗതം ചെയ്യുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ചിന്നക്കനാൽ കേസ് കൊണ്ട് ഉദ്ദേശിക്കുന്ന ലക്ഷ്യം മാത്യു കുഴൽനാടൻ അഴിമതിക്കാരനാണെന്ന് സ്ഥാപിക്കുക എന്നതാണ്. എന്നെ പ്രതിയാക്കാൻ വേണ്ടി മാത്രമാണ് 20 പേരെ പ്രതിയാക്കി സർക്കാർ കേസെടുത്തിരിക്കുന്നത്. ഇത് അധികാര ദുർവിനിയോഗം മാത്രമാണ്. അധികാരമുള്ളവർക്ക് അത് ഉപയോഗിക്കാനും ദുർവിനിയോഗം ചെയ്യാനുമുള്ള സാധ്യതകളുണ്ട്. അവരത് ദുർവിനിയോഗം ചെയ്യാനാണ് ശ്രമിക്കുന്നതെങ്കിൽ ചെയ്യട്ടെ, ഞാൻ അതേക്കുറിച്ച് വ്യാകുലപ്പെടുന്നില്ല എന്നും അദ്ദേഹം പറയുന്നു. മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട നിയമപരമായിട്ടും അല്ലാതെയും കാര്യങ്ങൾ അപഗ്രഥിക്കുമ്പോൾ അഴിമതി നടന്നിട്ടുണ്ട് എന്ന കാര്യം യാഥാർത്ഥ്യമാണ്. എന്നിട്ടും പ്രാഥമിക അന്വേഷണം പോലും നടത്താതെ കോടതി ചെയ്തത് ശരിയല്ല എന്നുള്ളതാണ് എന്റെ അഭിപ്രായമെന്ന് മാത്യു കുഴൽനാടൻ MLA ഈ അവസരത്തിൽ കൂട്ടിച്ചേർത്തു. അതേസമയം കേരളം കണ്ട സർക്കാരുകളിൽ വെച്ച് ഏറ്റവും അധികം അഴിമതി നടക്കുന്ന സർക്കാർ എന്നിവിടെ ഭരിക്കുന്നതെന്നും അത് മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ കുടുംബവും നേരിട്ട് നടത്തുന്ന അഴിമതികളാണെന്നും ഒന്നോ രണ്ടോ മൂന്നോ അല്ല, ഒരുമാതിരിപ്പെട്ട എല്ലാ അഴിമതികളിലും മുഖ്യമന്ത്രിയുടെ കുടുംബങ്ങൾ ഉൾപ്പെടുന്നുണ്ട് എന്നും കേരള ചരിത്രത്തിലെ തന്നെ അഴിമതിക്കറ പുരണ്ട മുഖ്യമന്ത്രിയും സർക്കാരുമാണ് ഇതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്തായാലും കേസിൽ നിന്നും ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഒളിച്ചോടുന്ന മുഖ്യമന്ത്രിയുടെ രീതിയല്ല, മറിച്ച് തെളിവുകൾ നിരത്തിക്കൊണ്ട് കേസിനെ നേരിടാൻ തന്നെയാണ് മാത്യു കുഴൽനാടന്റെ തീരുമാനം എന്നതാണ് ഈ പ്രതികരണത്തിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത്.